നവാബ് രാജേന്ദ്രൻ. ഇന്നത്തെ തലമുറ ഒരുപക്ഷെ ഈ പേര് കേട്ടിട്ടുണ്ടാകില്ല. മെലിഞ്ഞ് എല്ലുന്തിയ ശരീരം, അലസമായി കിടക്കുന്ന തലമുടി, പാതി നരച്ച് ആകൃതിയില്ലാത്ത താടി, കുഴിഞ്ഞ കണ്ണുകൾക്ക് മുകളിൽ ഒരു കട്ടിക്കണ്ണട, കഴുത്തിലൊരു വലിയ രുദ്രാക്ഷമാല, കാവി നിറത്തിൽ മുഷിഞ്ഞ് അയഞ്ഞു തൂങ്ങിയ ജുബ്ബയും കാവി മുണ്ടും വേഷം, പോക്കറ്റിൽ സിഗരറ്റ് കൂടും തീപ്പെട്ടിയും എപ്പോഴുമുണ്ടാകും. ഇതാണ് ഒറ്റ നോട്ടത്തിൽ നവാബ് രാജേന്ദ്രൻ. അനീതി കണ്ടാൽ അടങ്ങിയിരിക്കാത്ത പ്രതികരണശേഷിയുള്ള ഒരു ഹൃദയത്തിൻ്റെ ഉടമയായ, തന്നെ തന്നെ മറന്നും മറ്റുള്ളവർക്ക് നീതി വാങ്ങിക്കൊടുക്കണമെന്ന നിശ്ചയദാർഢ്യമുള്ള, അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും മടിയില്ലാത്ത ഒരു മനുഷ്യൻ. അതാണ് യഥാർത്ഥ നവാബ് രാജേന്ദ്രൻ. തൻ്റെ ആദർശത്തെ മരണം വരെ മുറുകെ പിടിച്ചിരുന്നയാളാണ് നവാബ് രാജേന്ദ്രൻ. ആ ആദർശങ്ങളുടെ പേരിൽ നവാബിന് നേരിടേണ്ടി വന്നത് അതിഭീകരമായ മർദ്ദനങ്ങളായിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ, സംസ്ഥാനത്തെ ആഭ്യന്തരമന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അന്നത്തെ ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന ജയറാം പടിക്കലിൽ നിന്ന് നവാബിന് നേരിടേണ്ടി വന്നത് ചോര മരവിപ്പിക്കുന്ന കൊടിയ മർദ്ദനമുറകളായിരുന്നു. അന്ന് നവാബിന് പ്രായം 22. പത്രവാർത്തകളിലും ചുമരെഴുത്തുകളിലും കാണുന്ന നീതി നിഷേധത്തെ പൊതു താൽപ്പര്യ ഹർജികളാക്കി അതുമായി കോടതികൾ കയറിയിറങ്ങി നീതി കിട്ടും വരെ നവാബ് രാജേന്ദ്രൻ എന്ന കുറിയ മനുഷ്യൻ പോരാടി. 1930 കാലഘട്ടം. അക്കാലത്ത് പയ്യന്നൂരിൽ കുഞ്ഞിരാമ പൊതുവാൾ എന്നൊരു അഭിഭാഷകനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഗാന്ധിയനായിരുന്നു. ഗാന്ധിജിയുടെ വാക്കുകളിൽ ആകൃഷ്ടനായി പൊതുവാൾ ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ജയിലിലാകുകയും ചെയ്തു. ജയിലിൽ നിന്നിറങ്ങിയ പൊതുവാൾ നേരെ എത്തിയത് ഗുരുവായൂരിലായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയായിരുന്നു ഉദ്ദേശം. എന്തായാലും പിന്നീട് അദ്ദേഹം തൻ്റെ തട്ടകം തൃശ്ശൂരാക്കി. പയ്യന്നൂരിലേക്ക് മടങ്ങിപ്പോയില്ല. തേക്കിൻകാട് മൈതാനത്ത് ദേവസ്വം വക ഒരു ആൽത്തറയുണ്ടായിരുന്നു. ആ ആൽത്തറ പൊതുവാൾ പാട്ടത്തിനെടുത്തു. അവിടെ വെള്ളക്കാർക്കെതിരെയും ദുരാചാരങ്ങൾക്കെതിരെയും മറ്റും ഉച്ചഭാഷണി വെച്ച് പൊതുവാൾ പ്രസംഗിച്ചു. ആൾക്കാരെ സംഘടിപ്പിച്ച് സംവാദങ്ങൾ നടത്തി. വെള്ളക്കാർക്കെതിരെ പോരാടാനുള്ള ഏറ്റവും മൂർച്ചയുള്ള ആയുധം പത്രപ്രവർത്തനമാണെന്ന് മനസ്സിലാക്കിയ പൊതുവാൾ 1940-ൽ ജന്മഭൂമി എന്ന പേരിൽ ഒരു പത്രം ആരംഭിച്ചു. പിന്നീട് പ്രഭാതം എന്ന പേരിലും ഒരു പത്രം തുടങ്ങി. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ആദ്യ പത്രമായിരുന്നു പ്രഭാതം. പ്രഭാതം നഷ്ടത്തിലായതോടെ പിന്നീട് അത് പൊതുവാളിൽ നിന്ന് EMS വിലയ്ക്ക് വാങ്ങി. ബ്രിട്ടീഷുകാർക്കെതിരെ തൃശ്ശൂരിൽ നടന്ന എല്ലാ പ്രക്ഷോഭങ്ങളുടെയും മുൻനിരയിൽ പൊതുവാളുണ്ടായിരുന്നു. ജന്മനാടായ പയ്യന്നൂരിലായിരിക്കുമ്പോൾ തന്നെ വെള്ളക്കാർക്കെതിരായ സമരങ്ങളിലും മറ്റും പങ്കെടുത്ത് പോലീസിൻ്റെ ക്രൂരമർദ്ദനം പലവട്ടം ഏറ്റുവാങ്ങിയിട്ടുള്ളയാളായിരുന്നു പൊതുവാൾ. തൃശ്ശൂരിലെത്തിയിട്ടും അദ്ദേഹം ആ ശീലം മാറ്റിയില്ല. കഴിയുന്ന സമരങ്ങളിലൊക്കെ പങ്കെടുത്ത് പോലീസിൻ്റെ തല്ല് സ്ഥിരമായി വാങ്ങിക്കൊണ്ടിരുന്ന കുഞ്ഞിരാമ പൊതുവാളിന് തൃശ്ശൂരുകാർ ഒരു വട്ടപ്പേരിട്ടു, തല്ലുകൊള്ളി കുഞ്ഞിരാമ പൊതുവാൾ. ഇതിനിടയിലാണ് അദ്ദേഹം തെക്കേ അരങ്ങത്ത് ഭാർഗവിയമ്മയെ വിവാഹം കഴിക്കുന്നത്. താമസിയാതെ കുഞ്ഞിരാമ പൊതുവാൾ ഭാർഗവിയമ്മ ദമ്പതികൾക്ക് ഒരു മകനുണ്ടായി, രാജേന്ദ്രൻ. 1950-ലായിരുന്നു രാജേന്ദ്രൻ്റെ ജനനം. എന്തായാലും രാജേന്ദ്രനും അച്ഛനെ പോലെ തന്നെയായിരുന്നു. അപ്പോഴേക്കും കുഞ്ഞിരാമ പൊതുവാൾ തൃശ്ശൂരിലെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായി മാറിക്കഴിഞ്ഞിരുന്നു. മുണ്ടശ്ശേരിയും അച്യുതമേനോനും അടക്കമുള്ള പ്രമുഖരെല്ലാം പൊതുവാളിൻ്റെ സുഹൃത്തുക്കളായിരുന്നു. അവരൊക്കെ പലപ്പോഴും പൊതുവാളിൻ്റെ വീട്ടിലെത്തുകയും രാഷ്ട്രീയ ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു.
ഇത് കണ്ടാണ് രാജേന്ദ്രൻ വളർന്നത്. രാജേന്ദ്രന് 10-12 വയസ്സായപ്പോഴേക്കും പൊതുവാൾ പത്രങ്ങളിലേക്കും ആനുകാലികങ്ങളിലേക്കും എഴുതി കൊടുക്കുമായിരുന്ന ലേഖനങ്ങൾ കേട്ടെഴുതുന്നത് അവനെ ഏൽപ്പിച്ചു തുടങ്ങി. വ്യക്തമായ രാഷ്ട്രീയ നിരീക്ഷണത്തിനും അനീതിക്കെതിരെ പോരാടാനും രാജേന്ദ്രന് ഇത് പ്രചോദനമായി. എന്തായാലും കുറച്ചുകൂടി മുതിർന്നതോടെ രാജേന്ദ്രൻ തൃശ്ശൂരിൽ നവാബ് എന്ന പേരിൽ ഒരു വാരിക തുടങ്ങി. ആ വാരികയിലൂടെ കേരളത്തിൽ കോളിളക്കമുണ്ടാക്കിയ പല വാർത്തകളും പുറം ലോകം കണ്ടു. പിന്നീട് പത്രപ്രവർത്തനം അവസാനിപ്പിച്ച രാജേന്ദ്രൻ പൊതു താൽപ്പര്യ വിഷയങ്ങളുമായി കോടതികൾ കയറിയിറങ്ങി. കേസുകളുമായി ബന്ധപ്പെട്ട് പ്രമുഖരായ പലരെയും വിസ്താരവേളയിൽ പ്രതിക്കൂട്ടിൽ നിർത്തി വെള്ളം കുടിപ്പിച്ചു നിയമം പഠിക്കാത്ത രാജേന്ദ്രൻ എന്ന വ്യവഹാരി. അതേ കാലത്തു തന്നെ കുഞ്ഞിരാമ പൊതുവാളിൻ്റെ നാടായ പയ്യന്നൂരിലെ ചിറക്കൽ കണ്ണോത്ത് വീട്ടിൽ നിന്ന് ഒരു യുവാവ് തൃശ്ശൂരിലെത്തുന്നു. തൃശ്ശൂരിലെത്തി രാഷ്ട്രീയത്തിൽ ചുവടുവെച്ച ആ യുവാവ് അക്കാലത്ത് പൊതുവാളിൻ്റെ വീട്ടിലെ നിത്യ സന്ദർശകനായിരുന്നു അത്രേ. ഗുരുതുല്യനായ പൊതുവാളിൽ നിന്നാണ് ആ യുവാവ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. ഈ യുവാവ് പിന്നീട് തൃശ്ശൂരിലെ തുണിമില്ലുകളിലെ തൊഴിലാളി നേതാവായി. പിന്നീട് മുഖ്യധാരാ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചു. പിന്നീട് ആ യുവാവിൻ്റെ വളർച്ച അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. വളരെ പെട്ടെന്ന് ഇയാൾ MLA-യും ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കേന്ദ്രമന്ത്രിയുമൊക്കെയായി. അതേ സമയത്തു തന്നെയാണ് അന്നത്തെ പ്രമുഖ പത്രങ്ങളും രാഷ്ട്രീയത്തിലെ അഴിമതിക്കാരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം രാജേന്ദ്രൻ മനസ്സിലാക്കിയത്. അങ്ങനെയാണ് 1970-ൽ 12 പേജുകളോടെ നവാബ് എന്ന പേരിൽ രാജേന്ദ്രൻ ഒരു മാഗസിൻ പുറത്തിറക്കുന്നത്. തൃശ്ശൂരിലെ പത്രപ്രവർത്തകരുമായി ആഴത്തിലുള്ള സൗഹൃദമുണ്ടായിരുന്ന രാജേന്ദ്രന് ആ സൗഹൃദങ്ങളാണ് മാഗസിൻ ഇറക്കാൻ ധൈര്യം നൽകിയത്. സത്യസന്ധമായി പത്രപ്രവർത്തനം നടത്തിയിരുന്ന പലർക്കും അവരുടെ മാനേജ്മെന്റിന്റെ കച്ചവട താല്പര്യം കാരണം കോളിളക്കമുണ്ടാക്കാൻ കഴിയുമായിരുന്ന പല വാർത്തകളും പുറം ലോകത്തെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല അക്കാലത്ത്. അതുകൊണ്ട് തന്നെ രാജേന്ദ്രന്റെ നവാബ് അവർക്കൊരാശ്വാസമായി. തങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വിസമ്മതിക്കുന്ന വാർത്തകൾ അവർ രാജേന്ദ്രന് നൽകി. ഇങ്ങനെ കിട്ടുന്ന കോളിളക്കമുണ്ടാക്കുന്ന വാർത്തകളുമായി ആഴ്ചയിലൊരിക്കൽ പുറത്തിറങ്ങുന്ന നവാബ് വാരിക പെട്ടെന്നു തന്നെ കേരളത്തിൽ ഹിറ്റായി. അക്കാലത്ത് ഒരു അഴിമതി വാർത്ത നവാബിലൂടെ പുറത്തു വന്നു. കേന്ദ്രമന്ത്രി AC ജോർജിനെതിരെ ഉയർന്ന FACTയിലെ നിയമന അഴിമതിയായിരുന്നു അത്. FACTയിൽ തൻ്റെ ബന്ധുക്കൾക്കും അടുപ്പക്കാർക്കും നിയമനം നൽകാൻ AC George എഴുതിയ ശുപാർശ കത്തുകൾ അതേപടി നവാബിൽ അച്ചടിച്ചു വന്നു. നവാബിൽ പ്രസിദ്ധീകരിച്ച വാർത്തകൾ മൊഴിമാറ്റി അടുത്ത ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങളിലും അച്ചടിച്ചു വന്നു. അതുവഴി നവാബിലെ വാർത്തകൾ ദേശീയ തലത്തിലും ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തട്ടിൽ എസ്റ്റേറ്റ് കുംഭകോണം നവാബിലൂടെ പുറത്തു വരുന്നത്. കാർഷിക സർവകലാശാലയ്ക്ക് വേണ്ടി ഭൂമി കണ്ടെത്തണമെന്ന് C അച്യുതമേനോന്റെ മന്ത്രിസഭ തീരുമാനിക്കുന്നു. തൃശ്ശൂരിലെ വെള്ളാനിക്കരയിൽ 936 ഏക്കറിലുള്ള തട്ടിൽ എസ്റ്റേറ്റാണ് കാർഷിക സർവകലാശാലയ്ക്ക് അനുയോജ്യമെന്ന് സർക്കാർ തീരുമാനിക്കുന്നു.
ആ സ്ഥലമേറ്റെടുക്കാൻ എസ്റ്റേറ്റ് ഉടമയുമായി സർക്കാരുണ്ടാക്കിയ കരാർ 2 കോടിയുടേതായിരുന്നു. എന്നാൽ ഇതിൽ വ്യാപകമായ അഴിമതിയുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. റവന്യൂ മന്ത്രിയും എസ്റ്റേറ്റ് ഉടമയും തമ്മിൽ ഇടപാട് നടന്നു എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇതോടെ മുതിർന്ന IAS ഉദ്യോഗസ്ഥനായ KK രാമൻകുട്ടിയെ സർക്കാർ ഏകാംഗ കമ്മീഷനായി നിയമിച്ചു. ഈ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാരിനെതിരായിരുന്നു. ഈ 2 കോടി രൂപ അധികമാണെന്നും ഇതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിലുള്ള ഭൂമി കാർഷിക സർവകലാശാലയ്ക്ക് വേണ്ടി തൃശ്ശൂരിൽ തന്നെ കണ്ടെത്താമെന്നുമായിരുന്നു ഏകാംഗ കമ്മീഷന്റെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് അംഗീകരിക്കാതിരുന്ന സംസ്ഥാന സർക്കാർ ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൂടി വെച്ച് വീണ്ടും അന്വേഷണം നടത്തി. MU Isaac എന്നൊരു ജഡ്ജിയായിരുന്നു രണ്ടാമത് അന്വേഷിച്ചത്. രണ്ടാമത്തെ റിപ്പോർട്ടും സർക്കാരിനെതിരായിരുന്നു. അതായത് ആദ്യത്തെ റിപ്പോർട്ടിനെ ശരിവെക്കുന്നതായിരുന്നു രണ്ടാമത്തെ റിപ്പോർട്ട്. ഈ ഭൂമിക്ക് പരമാവധി 30 ലക്ഷം രൂപ മാത്രമേ വിലയുണ്ടാകൂ എന്നും അവിടെയാണ് 2 കോടിക്ക് കരാർ ഉറപ്പിച്ച് 50 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നത് എന്നും ഐസക് കമ്മീഷനും കണ്ടെത്തി. 1972 ഏപ്രിൽ 1-നിറങ്ങിയ നവാബ് മാസികയിൽ ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന K Karunakaran 2 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതായി വാർത്ത വന്നു. ഇത് വലിയ കോളിളക്കമുണ്ടാക്കി. മുമ്പ് തട്ടിൽ എസ്റ്റേറ്റിലെ തൊഴിലാളി യൂണിയൻ നേതാവായിരുന്നു കരുണാകരൻ എന്നത് ഈ വാർത്തയ്ക്ക് വിശ്വാസ്യത ഇരട്ടിയാക്കി. അത് മാത്രമല്ല, എസ്റ്റേറ്റ് ഉടമയുടെ മരുമകനും എസ്റ്റേറ്റ് മാനേജരുമായിരുന്ന PP ജോണിന് കരുണാകരന്റെ PA ആയിരുന്ന CK Govindan അയച്ച ഒരു കത്തിന്റെ പകർപ്പും നവാബ് മാസിക പുറത്തുവിട്ടു. അന്നത്തെ DCC president MV അബൂബക്കറിന് 15,000 രൂപ കൊടുക്കണമെന്ന് ആഭ്യന്തരമന്ത്രി കരുണാകരൻ ആവശ്യപ്പെട്ടു എന്നുള്ളതായിരുന്നു കത്തിലെ ഉള്ളടക്കം. ഈ വാർത്തയ്ക്ക് ഒരു പൊതുപരിപാടിയിൽ പ്രസംഗത്തിലൂടെ കരുണാകരൻ മറുപടി നൽകിയത് ഇങ്ങനെയായിരുന്നു: എനിക്കെതിരെ തേക്കിൻകാട്ടിൽ പിറന്ന ചില തന്തയില്ലാത്ത ജാരസന്തതികളും ഒരു ഉടഞ്ഞ സംഘടനയുടെ പ്രസിഡന്റും ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഇവരെയൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നായിരുന്നു കരുണാകരൻ പരസ്യമായി തുറന്നടിച്ചത്. ഇതിനുശേഷം നവാബ് രാജേന്ദ്രൻ അനുഭവിച്ചത് നരകയാതനകളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. കരുണാകരന്റെ പ്രസംഗം നടന്നതിന്റെ പിറ്റേന്ന് വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ രാജേന്ദ്രന്റെ അടുത്ത് ഒരു കാർ വന്നു നിൽക്കുന്നു. അതിൽ നിന്നിറങ്ങിയ രണ്ടുപേർ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയിട്ട് ക്രൈംബ്രാഞ്ച് SP Jayaram പടിക്കലിന് താങ്കളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും അദ്ദേഹം തൃശൂർ രാമനിലയത്തിലുണ്ടെന്നും സംസാരിച്ചു കഴിഞ്ഞാൽ തിരികെ വീട്ടിൽ കൊണ്ടുവിടാമെന്നും പറഞ്ഞു. എതിർപ്പൊന്നും പറയാതെ രാജേന്ദ്രൻ കാറിലേക്ക് കയറി. ആ കാർ നേരെ പോയത് രാമനിലയത്തിലേക്കല്ലായിരുന്നു, മറിച്ച് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്കായിരുന്നു. അവിടെ ജയറാം പടിക്കൽ ഇല്ലായിരുന്നു. രാത്രിയായപ്പോഴേക്കും പടിക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി. പടിക്കൽ രാജേന്ദ്രനെ പരിചയപ്പെട്ടു. പിന്നീട് നവാബിൽ പ്രസിദ്ധീകരിച്ച ആ കത്തിന്റെ യഥാർത്ഥ കോപ്പി എവിടെയാണെന്ന് ചോദിച്ചു. രാജേന്ദ്രൻ അത് വെളിപ്പെടുത്താൻ തയ്യാറായില്ല. അതോടെ പടിക്കലിന്റെ സ്വരം ഭീഷണിയുടേതായി. താങ്കൾ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുള്ള വിവരം ആർക്കും അറിയില്ലെന്നും തല്ലിക്കൊന്നാൽ പോലും ആരും ചോദിക്കില്ലെന്നും പടിക്കൽ ഭീഷണിപ്പെടുത്തി. ഇതോടെ രാജേന്ദ്രൻ അല്പമൊന്ന് പതറി. തനിക്ക് കത്ത് നൽകിയത് അച്യുതമേനോനാണെന്നും ഇപ്പോഴാ കത്ത് CPM നേതാവ് അഴീക്കോടൻ രാഘവന്റെ കൈവശമാണെന്നും അയാൾ പറഞ്ഞു. അതുവരെ മദ്യം കൈകൊണ്ട് തൊടാതിരുന്ന രാജേന്ദ്രന് അന്നാദ്യമായി മദ്യം ഒഴിച്ചു നൽകിയത് ജയറാം പടിക്കലായിരുന്നു. പിന്നീട് രാജേന്ദ്രനെയും കൂട്ടി അഴീക്കോടൻ താമസിച്ചിരുന്ന എറണാകുളത്തെ മാരുതി ലോഡ്ജിലേക്കും അഴീക്കോടൻ അവിടെ ഇല്ലെന്നു കണ്ട് കണ്ണൂരിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കും പോയി.
വലിയൊരു പോലീസ് സംഘവും ഒപ്പമുണ്ടായിരുന്നു. മഫ്തിയിലുള്ള പോലീസ് അവിടെ ചെന്ന് അഴീക്കോടനെ കണ്ടു. കത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ തന്നെ നവാബ് പോലീസ് കസ്റ്റഡിയിലാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. ബുദ്ധിപൂർവം കൈകാര്യം ചെയ്തില്ലെങ്കിൽ നവാബിന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് അഴീക്കോടൻ ഊഹിച്ചു. കത്ത് തന്റെ കൈവശമില്ലെന്നും അത് EMSന്റെ കയ്യിലാണെന്നും അഴീക്കോടൻ പറഞ്ഞു. കണ്ണൂർ വരെ പോയിട്ടും കത്ത് കിട്ടാത്തതിലുള്ള ഇച്ഛാഭംഗം പോലീസ് തീർത്തത് രാജേന്ദ്രന്റെ ദുർബലമായ ശരീരത്തിലാണ്. രാജേന്ദ്രനെ കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുപോയ പോലീസ് ഉദ്യോഗസ്ഥൻ വാരിജാക്ഷൻ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചു. ആ മർദ്ദനം കണ്ണൂരിൽ നിന്ന് തൃശൂർ വരെ തുടർന്നു. തൃശൂർ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച രാജേന്ദ്രനെ ജയറാം പടിക്കൽ അതിഭീകരമായ മർദ്ദനത്തിന് ഇരയാക്കി. ആ മർദ്ദനത്തിൽ അദ്ദേഹത്തിന്റെ മുൻനിരയിലെ 2 പല്ലുകൾ തെറിച്ചുപോയി. പിറ്റേന്ന് അഴീക്കോടൻ ഒരു പത്രസമ്മേളനം നടത്തി രാജേന്ദ്രൻ കരുണാകരന്റെ പോലീസിന്റെ കസ്റ്റഡിയിലാണെന്ന് പരസ്യപ്പെടുത്തി. പിറ്റേന്ന് രാജേന്ദ്രനെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. അദ്ദേഹത്തെ അഡ്വക്കേറ്റ് വീരചന്ദ്രമേനോൻ ജാമ്യത്തിലിറക്കുകയും മേനോന്റെ വീട്ടിൽ വെച്ച് രാജേന്ദ്രൻ UNI ലേഖകൻ EK ജോസിന് അഭിമുഖം നൽകുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിലേറ്റ ഭീകരമർദ്ദനത്തെക്കുറിച്ച് രാജേന്ദ്രൻ വെളിപ്പെടുത്തി. ഈ വാർത്ത ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. തന്റെ കയ്യിലുള്ള കത്ത് പിടിച്ചെടുക്കാൻ കരുണാകരനും ജയറാം പടിക്കലും നേരിട്ട് ഗൂഢാലോചന നടത്തിയെന്ന് നവാബ് തുറന്നടിച്ചു. ഇക്കാര്യം പിൽക്കാലത്ത് ജയറാം പടിക്കൽ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ വിവാദമായ ഈ കത്ത് എവിടെയാണെന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. പടിക്കൽ പറഞ്ഞത് നവാബിനെ പോലീസ് ക്ലബിലേക്ക് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ഒരു മദ്യപാനിയാണെന്ന് തോന്നുകയും അദ്ദേഹത്തിന് മദ്യം നൽകുകയും ചെയ്തു. മദ്യപിച്ച് ബോധം പോയ നവാബ് കത്ത് ഒരു പ്രസ്സിലുണ്ടെന്ന് വെളിപ്പെടുത്തി. നവാബിനെയും കൂട്ടി പ്രസ്സിൽ പോയി കത്ത് കണ്ടെടുത്ത് തിരികെ പോലീസ് ക്ലബ്ബിൽ വന്ന് മദ്യപാനം തുടരുമ്പോൾ ആ കത്ത് കീറി ചിക്കൻ കറിയിലിട്ട് നവാബിനെ കൊണ്ട് തന്നെ തീറ്റിച്ചു എന്നാണ്. എന്നാൽ ഇത് നുണയാണെന്ന് നവാബ് തന്നെ പിന്നീട് വെളിപ്പെടുത്തി. ഒരുപക്ഷെ കരുണാകരന്റെ പ്രീതിക്ക് വേണ്ടി പടിക്കൽ അങ്ങനെയൊരു കള്ളം പറഞ്ഞതായിരിക്കണം. 1972 സെപ്റ്റംബർ 23 രാത്രി തൃശൂർ ചെട്ടിയങ്ങാടിയിൽ വെച്ച് കുത്തേറ്റാണ് അഴീക്കോടൻ രാഘവൻ കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുൻപ് വിവാദമായ ആ കത്ത് സെപ്റ്റംബർ 25-ന് താൻ കോടതിയിൽ ഹാജരാക്കുമെന്ന് അഴീക്കോടൻ പറഞ്ഞിരുന്നു. എന്നാൽ കത്ത് ഹാജരാക്കാൻ 2 ദിവസം ബാക്കി നിൽക്കുമ്പോൾ അഴീക്കോടൻ കൊല്ലപ്പെട്ടത് ദുരൂഹമാണ്. അക്കാലത്ത് തൃശൂർ CPM-ൽ AV Aryan എന്നൊരു വിമത നേതാവുണ്ടായിരുന്നു. ആര്യൻ ഗ്രൂപ്പും CPM ഔദ്യോഗിക പക്ഷവും തമ്മിൽ അക്കാലത്ത് തൃശൂർ പച്ചക്കറി മാർക്കറ്റിൽ ഒരു തർക്കം നിലനിന്നിരുന്നു. അഴീക്കോടൻ കൊല്ലപ്പെടുന്നതിന്റെ അന്നു രാത്രി ആര്യൻ കൊല്ലപ്പെട്ടെന്നും കൊലയ്ക്ക് പിന്നിൽ അഴീക്കോടനാണെന്നും പോലീസുകാർ പ്രചരിപ്പിക്കുന്നു. ഈ പ്രചാരണം കൊഴുത്തതോടെ അവിടം സംഘർഷഭരിതമായി. ആയുധങ്ങളുമായി ആര്യൻ ഗ്രൂപ്പുകാർ അഴീക്കോടനെ കാത്തുനിന്നു. ഇതൊന്നും അറിയാതെ അവിടേക്കെത്തിയ അഴീക്കോടനെ ഡേവിഡ് എന്നയാൾ കുത്തി കൊലപ്പെടുത്തുന്നു. അഴീക്കോടൻ കൊല്ലപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ CPM-കാരുടെ കുത്തേറ്റ് ഡേവിഡും കൊല്ലപ്പെട്ടു. അഴീക്കോടൻ കൊല്ലപ്പെട്ടതിനു ശേഷം കത്തിന്റെ അസൽ പതിപ്പ് മഫ്തിയിലെത്തിയ പോലീസ് രാജേന്ദ്രനെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി കൈക്കലാക്കി. ഈ സംഭവം കഴിഞ്ഞ് കുറച്ചു നാളുകൾക്കുള്ളിൽ അടിയന്തരാവസ്ഥ നിലവിൽ വന്നു. പിന്നെ പോലീസിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു. തന്നെ പോലീസ് കൊലപ്പെടുത്തുമെന്നുള്ള ഭയം കാരണം നവാബ് ഒളിവിൽ പോയി. പിന്നീട് 1977 അടിയന്തരാവസ്ഥ പിൻവലിച്ചതിനു ശേഷമാണ് നവാബ് കേരളത്തിലേക്ക് മടങ്ങി വന്നത്.
എന്തായാലും കരുണാകരനെതിരെയുള്ള കത്ത് പ്രസിദ്ധീകരിച്ചതോടെ രാജേന്ദ്രന്റെ ജീവിതവും നവാബ് വാരികയും തകർന്നു. രാജേന്ദ്രനെ അതിക്രൂരമായി മർദ്ദിച്ച ജയറാം പടിക്കലിനും വാരിജാക്ഷനും ഒന്നും സംഭവിച്ചില്ല. വാരിക പൂട്ടിപ്പോയെങ്കിലും പിന്നീട് മരണം വരെ TA രാജേന്ദ്രന്റെ പേരിന് മുന്നിൽ നവാബ് എന്ന മൂന്നക്ഷരമുണ്ടായിരുന്നു. അനീതിക്കെതിരെ പോരാടാൻ പിന്നീട് രാജേന്ദ്രൻ തിരഞ്ഞെടുത്ത വഴി കോടതികളെ സമീപിക്കുക എന്നുള്ളതായിരുന്നു. പത്രങ്ങളിൽ അഴിമതി വാർത്തകൾ പ്രസിദ്ധീകരിച്ചാലും അഴിമതി നടത്തിയവന് ഒന്നും സംഭവിക്കില്ല. പക്ഷേ കോടതിയിലാകുമ്പോൾ അഴിമതിക്കാരനും വന്ന് പ്രതിക്കൂട്ടിൽ നിൽക്കണം. ഇതായിരുന്നു ഒരു വ്യവഹാരിയാകാൻ രാജേന്ദ്രൻ കണ്ടെത്തിയ ന്യായം. പിന്നീട് പൊതുസമൂഹത്തെ ബാധിക്കുന്ന നൂറുകണക്കിന് പൊതു താൽപ്പര്യ ഹർജികളുമായി രാജ്യത്തെ വിവിധ കോടതികൾ രാജേന്ദ്രൻ കയറിയിറങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ മാധ്യമം ദിനപത്രത്തിൽ രാജേന്ദ്രൻ വധുവിനെ ആവശ്യമുണ്ടെന്നുള്ള ഒരു പരസ്യം കണ്ടു. 22 വയസ്സുള്ള മുസ്ലിം യുവാവിന് 16-നും 18-നും ഇടയിലുള്ള പെൺകുട്ടിയെ ആവശ്യമുണ്ടെന്നും കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലുള്ളവർക്ക് മുൻഗണന എന്നുമായിരുന്നു ആ പരസ്യം. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. പരസ്യം പ്രസിദ്ധീകരിച്ച മാധ്യമം പത്രത്തിനെതിരെ നവാബ് കേസ് ഫയൽ ചെയ്തു. പിന്നീട് പരസ്യം കൊടുത്ത ആളുടെ മേൽവിലാസം തപ്പിയെടുത്ത് കാസർഗോഡ് മജിസ്ട്രേറ്റ് കോടതിയിൽ അയാൾക്കെതിരെയും കേസ് കൊടുത്തു. അദ്ദേഹം ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. കോടതി ഉപദേശിച്ചതോടെ വിവാഹത്തിൽ നിന്ന് അധ്യാപകൻ പിന്മാറുകയും കാര്യങ്ങൾ രമ്യതയിൽ അവസാനിക്കുകയും ചെയ്തു. ചൈൽഡ് മാരേജ് ആക്ട് എന്നൊരു നിയമം ഈ രാജ്യത്തുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയായിരുന്നു നവാബിൻ്റെ ഉദ്ദേശം. അതിലദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അടുത്ത സംഭവം 1985-ലാണ്. അന്നത്തെ കരുണാകരൻ മന്ത്രിസഭയിൽ ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്ന MP Gangadharan തൻ്റെ മകൾ ബിന്ദുവിനെ പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് ഒരു പണക്കാരന് വിവാഹം ചെയ്തു നൽകി. ഇതുമായി ബന്ധപ്പെട്ട് നവാബ് കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. എന്നാൽ വിവാഹം ചെയ്തയക്കുമ്പോൾ ബിന്ദുവിന് പ്രായപൂർത്തിയായിരുന്നു എന്നും അത് തെളിയിക്കാൻ അവരുടെ ജാതകം ഹാജരാക്കുമെന്നും ഗംഗാധരൻ്റെ അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ 25 രൂപ കൊടുത്താൽ ആർക്കും എങ്ങനെയും കിട്ടുന്ന ഒന്നാണ് ജാതകമെന്ന് നവാബും തിരിച്ചടിച്ചു. ഇതോടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാമെന്നായി ഗംഗാധരൻ്റെ അഭിഭാഷകൻ. അതിനും സാധുതയില്ല. കുട്ടിയുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ രാജേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് തിരുത്താനായി ഗംഗാധരൻ രഹസ്യമായി വിദ്യാഭ്യാസ വകുപ്പിന് അപേക്ഷ നൽകിയിരുന്നു. ഇത് രാജേന്ദ്രൻ കോടതിയിൽ പൊളിച്ചു. മാത്രമല്ല, ഗംഗാധരനും കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു ഭൂമിയിടപാട് രേഖയും നവാബ് കോടതിയിൽ ഹാജരാക്കി. ആ ഭൂമിയിടപാട് രേഖയിൽ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ലായിരുന്നു. മാത്രമല്ല, ഈ രേഖയനുസരിച്ച് ഗംഗാധരന്റെ ഭാര്യ ഒരു കുട്ടിയെ പ്രസവിച്ച് 132 ദിവസമാകുമ്പോഴേക്കും അടുത്ത കുട്ടിയെ പ്രസവിച്ചു എന്നായിരുന്നു. ഭർത്താവ് മന്ത്രിയായതുകൊണ്ട് ഭാര്യയ്ക്ക് 132 ദിവസം കൊണ്ട് ഒരു കുട്ടിയെ ഗർഭം ധരിച്ച് പ്രസവിക്കാൻ കഴിയുമോ എന്ന് നവാബ് ചോദിച്ചതോടെ സംഗതി പൊളിഞ്ഞു. അതോടെ കോടതി മന്ത്രിക്ക് സമൻസ് അയച്ചു. ഇതിനെതിരെ ഗംഗാധരൻ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചു. നവാബിന്റെ വാദത്തിൽ കഴമ്പുണ്ടെന്ന് ഹൈക്കോടതിയും കണ്ടെത്തി. എന്തായാലും അതിൻ്റെ പേരിൽ 1986 മാർച്ച് 12-ന് ഗംഗാധരന് രാജിവെക്കേണ്ടി വന്നു. അതിനുശേഷം ഗംഗാധരൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇരുളടഞ്ഞു പോവുകയും ചെയ്തു.
ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായും നവാബ് ഒരുപാട് ഒറ്റയാൾ സമരങ്ങൾ നടത്തി. ഒരു ട്രെയിൻ യാത്രക്കിടയിൽ നവാബിൻ്റെ കയ്യിൽ നിന്ന് ഒരു പാക്കറ്റ് സിഗരറ്റിന് കച്ചവടക്കാരൻ 50 പൈസ കൂടുതൽ വാങ്ങി. സിഗരറ്റിന് മാത്രമല്ല, എല്ലാ സാധനങ്ങൾക്കും ഇങ്ങനെ 50 പൈസ കൂടുതലാണ് ആ ട്രെയിനിൽ വാങ്ങിയിരുന്നത്. ഇതിനെതിരെ നവാബ് റെയിൽവേ കോടതിയിൽ കേസ് നൽകി. ഒടുവിൽ MRPയിൽ പറഞ്ഞിരിക്കുന്ന തുക മാത്രമേ ഈടാക്കാവൂ എന്ന് റെയിൽവേ ജനറൽ മാനേജറുടെ ഉത്തരവിറങ്ങി. KTDCയുടെ ബിയർ പാർലറിലെ അധിക നിരക്കും നവാബ് വ്യവഹാരത്തിലൂടെ നിർത്തലാക്കി. പാലാരിവട്ടം ടെലിഫോൺ എക്സ്ചേഞ്ച് മറ്റൊരിടത്തേക്ക് മാറ്റാനുള്ള ശ്രമത്തെ കേസിലൂടെ തടഞ്ഞ നവാബ് കാരണമാണ് പാലാരിവട്ടം ടെലിഫോൺ എക്സ്ചേഞ്ച് നിലവിൽ വരുന്നതും നിരവധി പേർക്ക് ഫോൺ കണക്ഷൻ കിട്ടുന്നതും. അടിയന്തര ഘട്ടങ്ങളിൽ ക്രമസമാധാന പാലനത്തിനല്ലാതെ ജനങ്ങളെ മുൻകൂട്ടി അറിയിക്കാതെ ട്രാഫിക്കിൽ മാറ്റങ്ങൾ വരുത്താൻ പാടില്ലെന്നുള്ള വിധിയും നവാബ് കോടതിയിലൂടെ നേടിയെടുത്തു. തൻ്റെ ജീവിതം തകർത്ത കരുണാകരനോടുള്ള പക നവാബ് മരണം വരെ കൊണ്ടു നടന്നു. കരുണാകരനെതിരെ നിരവധി കേസുകൾ പല വിഷയങ്ങളിലായി പിന്നീട് നവാബ് പല കോടതികളിൽ നൽകി. കരുണാകരനെക്കുറിച്ച് ഒരിക്കൽ നവാബ് രാജേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ അവസാന സ്വപ്നം ഇരുമ്പഴികൾക്കുള്ളിൽ കിടക്കുന്ന കരുണാകരനാണ്. 2000 കൊല്ലത്തെ കഠിനതടവും കോടിക്കണക്കിന് രൂപ പിഴയും ചുമത്താവുന്ന കുറ്റങ്ങൾ കരുണാകരൻ ചെയ്തിട്ടുണ്ട്. ഈ വാക്കുകളിലുണ്ട് കരുണാകരൻ്റെ ചെയ്തികളും നവാബിൻ്റെ പകയും. എന്നാൽ ഒരിക്കൽ പോലും നവാബ് കരുണാകരനെ വ്യക്തിപരമായി ആക്രമിച്ചിരുന്നില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ശൈലി. അതിനൊരു ഉദാഹരണം കൂടിയുണ്ട്. കരുണാകരൻ്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മ മരിച്ചപ്പോൾ സംസ്കരിച്ചത് തൃശ്ശൂരിലെ മുരളി മന്ദിരത്തിലാണ്. മുനിസിപ്പൽ പ്രദേശത്ത് സംസ്കാരം പാടില്ലെന്ന നിയമമുയർത്തി നവാബ് ഇതിന് തടയിടുമെന്ന് എല്ലാവരും കണക്കുകൂട്ടി. എന്നാൽ നവാബ് അത് ചെയ്തില്ല. കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഭാര്യ കല്യാണിക്കുട്ടിയമ്മയെ അമേരിക്കയിൽ ചികിത്സിക്കാൻ കൊണ്ടുപോയതിന് ചെലവായ 47 ലക്ഷം രൂപ സർക്കാർ നൽകണമെന്ന് ക്യാബിനറ്റ് തീരുമാനിച്ചതിനെതിരെയും കരുണാകരൻ നടത്തിയ നിരവധി വിമാനയാത്രകളെക്കുറിച്ചും നവാബ് കോടതികളെ സമീപിച്ചു. ഇക്കാലത്ത് കരുണാകരൻ ചില യുക്തിയില്ലാത്ത പ്രസ്താവനകൾ നടത്തി. സഹികെട്ട നവാബ് കരുണാകരനെ മനോരോഗത്തിന് ചികിത്സിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചു. പിന്നീട് മുഖ്യമന്ത്രി കരുണാകരന് യഥാർത്ഥത്തിൽ ഭ്രാന്തുണ്ടോ എന്നുള്ള ചർച്ചകളാണ് ആഴ്ചകളോളം കേരളം കേട്ടത്. എന്തായാലും കരുണാകരനെ ചികിത്സിക്കണമെന്നുള്ള നവാബിൻ്റെ ഹർജി കോടതി തള്ളി. എന്നാൽ കരുണാകരൻ നവാബിനെ വിട്ടില്ല. നവാബ് രാജേന്ദ്രനെ ശല്യക്കാരനായ ഒരു വ്യവഹാരിയായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് ജനറൽ വഴി 1949 ശല്യ വ്യവഹാര നിയമമനുസരിച്ച് കരുണാകരൻ ഹൈക്കോടതിയിൽ ഹർജി നൽകി. എന്നാൽ നവാബ് ബ്ലാക്ക്മെയിൽ ചെയ്തതിന് തെളിവില്ല എന്ന പരാമർശത്തോടെ ഇത് കോടതി തള്ളി. പിന്നീട് നവാബ് തികഞ്ഞൊരു മദ്യപാനിയായി. കാഷായവും രുദ്രാക്ഷവും അണിഞ്ഞു നടക്കുന്ന നവാബിനെയാണ് പിന്നീട് കേരളം കണ്ടത്. ഉച്ചഭക്ഷണത്തിന് മുൻപ് 3 ഡബിൾ ലാർജും അത്താഴത്തിന് മുൻപ് 5 ഡബിൾ ലാർജും മാത്രമേ, അതും ഓൾഡ് കാസ്ക് റം മാത്രമേ താൻ കഴിക്കാറുള്ളൂ എന്ന് നവാബ് സ്നേഹിതന്മാരോട് പറഞ്ഞിട്ടുണ്ടത്രേ. ഒരു ദിവസം 8 പാക്കറ്റ് വിൽസ് വലിക്കുമായിരുന്നത്രേ തികഞ്ഞൊരു പുകവലിക്കാരനായ നവാബ്. നവാബിൻ്റെ ദൈനംദിന ചെലവുകളും കേസിൻ്റെ ചെലവുകളുമൊക്കെ നോക്കിയിരുന്നത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിരുന്നു. 2 ലക്ഷം രൂപയുടെ മാനവസേവാ പുരസ്കാരം കിട്ടിയ നവാബ് അതിൽ നിന്ന് 10,000 രൂപ തൻ്റെ ചെലവിനെടുത്തിട്ട് ബാക്കി 1,90,000 രൂപ എറണാകുളം ജില്ലാ ആശുപത്രിയുടെ മോർച്ചറി നവീകരിക്കാൻ കൊടുത്തയാളാണ്. അതാണ് നവാബ് രാജേന്ദ്രൻ. ഒരൊറ്റ രാത്രി കൊണ്ട് കരുണാകരൻ എന്ന രാഷ്ട്രീയക്കാരനും ജയറാം പടിക്കൽ എന്ന കിരാതനായ പോലീസ് ഉദ്യോഗസ്ഥനും കൂടി തച്ചുടച്ചു കളഞ്ഞതാണ് രാജേന്ദ്രൻ എന്ന യുവാവിൻ്റെ ജീവിതം. പിന്നീട് ഒരിക്കലും അയാൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ല. അയാളുടെ നാശത്തിന് കാരണക്കാരായവരും പിന്നീട് നരകിച്ചു. 2003 ഒക്ടോബർ 10-ന് അർബുദം മൂർച്ഛിച്ച് ഒരു ലോഡ്ജിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ രാജേന്ദ്രൻ എന്ന നവാബ് രാജേന്ദ്രൻ തൻ്റെ 53-ാമത്തെ വയസ്സിൽ കാലയവനിക്കയ്ക്കുള്ളിൽ മറഞ്ഞു. മരിച്ചിട്ടും ആ മനുഷ്യനെ ചിലർ വെറുതെ വിട്ടില്ല. തൻ്റെ മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി കൊടുക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷം. ഇതനുസരിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി എംബാം ചെയ്ത മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അനാട്ടമി വിഭാഗത്തിന് കൈമാറി. എന്നാൽ ശരീരം അഴുകുകയും പിന്നീട് രഹസ്യമായി മറവു ചെയ്യുകയും ചെയ്തതിന് മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. നവാബ് നമ്മളെ ഒരിക്കൽ കൂടി പഠിപ്പിക്കുന്നു, ധീരന് മരണം ഒന്നേയുള്ളൂ, എന്നാൽ ഭീരു പലതവണ മരിക്കും.